കായംകുളം സെന്റ് ജോൺസ് സ്കൂളിൽ ആനിവേഴ്സറി ആഘോഷം നടത്തി. ക്രസന്റോ എന്ന പേരിൽ നടത്തിയ ആഘോഷത്തിൽ വിവിധ പരിപാടികൾ ഉൾക്കൊള്ളിച്ചിരുന്നു.
കായംകുളം സെന്റ് ജോൺസ് സ്കൂളിൽ ആനിവേഴ്സറി ആഘോഷം നടന്നു. 49-ാമത് ആനിവേഴ്സറി ആഘോഷമാണ് സംഘടിപ്പിച്ചത്. എഴുത്തുകാരിയും സെന്റ് ജോൺസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയുമായ പൊന്നു എലിസബത്ത് മാത്യു വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
There is a world beyond scoring 100%. There is beauty even in failure. നിങ്ങളിപ്പോൾ 90% കിട്ടി, അത് മാത്രമല്ല കാര്യം. Everybody's journey is unique. Your failures also matter because sometimes that's where you might find what you're supposed to do. And I found it in that 7.5 out of 25. And I want you all to embrace who you are. Don't compare yourself with anybody else. Your journey matters, your life matters, and what you do is unique. And walk with your head held high with compassion, as Sir was saying, and kindness, and run the race with so much happiness and joy, and give your 100% in whatever you do.
തുടർന്ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിൽ 20-ാം റാങ്ക് കരസ്ഥമാക്കിയ ഉണ്ണി മാധവനെ ആദരിച്ചു.
നമ്മളുടെ അധ്വാനം, നമ്മളുടെ എഫേർട്ട്, നിങ്ങളുടെ പ്രയത്നം, നിങ്ങളുടെ പഠനം ഒന്നും വൃഥാവിലാവില്ല. That will help you. Paulo Coelho പറയുന്ന പോലെ, the whole world will conspire for achieving your dreams if you are desire for something sincerely. നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ അത് നടപ്പിലാക്കാനായിട്ട് ലോകം മുഴുവൻ ഉപജാപത്തിൽ ഏർപ്പെടും.
കറ്റാനം ഷാജി, സജി പ്രണാല, സോണി തോമസ് എന്നിവർ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ അജിത് കുമാർ അധ്യക്ഷനായി. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന ആലിയ എസ്, സൽമ സുബൈർ, മുഹമ്മദ് സിനാൻ, അൽമാസ് എന്നിവർക്ക് മെറിറ്റ് അവാർഡുകൾ സമ്മാനിച്ചു. ഇതിനുശേഷം വൈവിധ്യമാർന്ന കലാപരിപാടികളും നടന്നു. പ്രിൻസിപ്പൽ അജിത് കുമാർ, വൈസ് പ്രിൻസിപ്പൽ അനിതാകുമാരി എന്നിവർ നന്ദി അറിയിച്ചു.
തുണ്ടത്തു ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു.